Praise the Lord. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കഴിഞ്ഞൊരാഴ്ചക്കാലം വളരെ തിരക്കുകളിലൂടെ കടന്നുപോയത് കാരണം പുതിയ വീഡിയോസൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് വീണ്ടും ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ പുതിയൊരു ഗാനവുമായിട്ട് കടന്നു വരുന്നു. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിൻ്റെ ആ നല്ല വചനത്തെ ഓർപ്പിക്കുന്നതായ അനുഗ്രഹിക്കപ്പെട്ടതായ വരികളടങ്ങിയ ഒരു ഗാനമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മധ്യത്തിൽ പാടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. Praise the Lord. Hallelujah. കൂടെയുണ്ട് യേശുവിൻ കൂടെയുണ്ട്, കൂട്ടിനവൻ എന്നും കൂടെയുണ്ട്, കൂരിരുൾ താഴ്വര കൂടെയുണ്ട്, കൂട്ടാളിയായിട്ട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട ഞാൻ കൂടെയുണ്ട് എന്നൊര ചെയ്തവൻ കൂടെയുണ്ട്, പേടിക്കയില്ല ഞാൻ മരണത്തെയും, മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ട്, പേടിക്കയില്ല ഞാൻ മരണത്തെയും, മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ട്, ആഴിയിന്നാഴത്തിൽ കൂടെയുണ്ട്, ആകാശമേഘങ്ങളിൽ കൂടെയുണ്ട്, ആവശ്യ നേരത്ത് കൂടെയുണ്ട്, ആശ്വാസദായകൻ കൂടെയുണ്ട്, വെള്ളത്തിൽ കൂടി ഞാൻ കടന്നിടിലും വെള്ളമെൻ മീതെ കവിയുകില്ല, വെന്തു പോകില്ല ഞാൻ തീയിൽ നടന്നാ, എൻ താതനെന്നോട് കൂടെയുണ്ട്, ബാഖായിൻ താഴ്വരെ കൂടെ ഉണ്ട്, യാക്കോബിൻ ദൈവമേ കൂടെയുണ്ട്, രോഗക്കിടക്കയിലും കൂടെയുണ്ട്, ലോകാന്ത്യത്തോളമേ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട ഞാൻ കൂടെയുണ്ട് എന്നോര ചെയ്തവൻ കൂടെയുണ്ട്, പേടിക്കയില്ല ഞാൻ മരണത്തെയും, മരണത്തെ ജയിച്ചവൻ കൂടെയുണ്ട്, കൂടെയുണ്ട് യേശുവിൻ കൂടെയുണ്ട്, കൂട്ടിനവൻ എന്നും കൂടെയുണ്ട്, കൂരിരുൾ താഴ്വര കൂടെയുണ്ട്, കൂട്ടാളിയായിട്ട് കൂടെയുണ്ട്. ആമേൻ. Praise the Lord. എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയാണ്, എനിക്ക് ആശ്വാസത്തിന് എൻ്റെ ആവശ്യങ്ങളുടെ മുഖത്ത് എനിക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ആരുമില്ല എന്ന് ഭാരപ്പെടുന്ന ആരെങ്കിലും പ്രിയപ്പെട്ടവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഗാനം അവർക്ക് ആശ്വാസമായി തീരട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മോട് കൂടെയുള്ള ഒരുവൻ മാത്രമേ ഉള്ളൂ പ്രിയമുള്ളവരെ. നമ്മുടെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ എല്ലാം ഒരു പരിധി വരെ മാത്രമേ നമ്മളോട് കൂടെയുള്ളൂ. എന്നാൽ ഒരു സമയമാകുമ്പോൾ അവരെല്ലാം നമ്മെ വിട്ട് മാറിപ്പോകുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത ആ നല്ല കർത്താവ് ഓരോ നിമിഷവും നമ്മെ കരുതുന്നവനാണ്, നമ്മോട് കൂടെ ഇരിക്കുന്നവനാണ്, നമ്മളെ കരം പിടിച്ച് വഴി നടത്തുന്ന നല്ല ദൈവമാണ്. ഈ യേശു കർത്താവിനെ സ്വീകരിക്കാത്ത, രക്ഷിതാവായി സ്വീകരിക്കാത്ത, കർത്താവായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഈ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരോട് എനിക്ക് പറയുവാനുള്ളത്, ലോകത്തിൻ്റെ രക്ഷിതാവാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ നമ്മുടെ ഓരോ ഭാരങ്ങളുടെ നിമിഷങ്ങളിലും കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലും നമ്മോട് കൂടെ ഇരുന്ന് നമ്മെ കരം പിടിച്ച് വഴി നടത്തുന്ന, ആശ്വാസം നൽകുന്ന നല്ല ദൈവമാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഈ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് അന്ത്യത്തോളം കർത്താവിനെ പിൻപറ്റിക്കൊണ്ട് നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട നിത്യത പ്രാപിപ്പാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ, ഈ ഗാനത്താൽ എല്ലാവരും ദൈവം ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Amen. Praise the Lord.